മൊട്ടക്കന് മൊട്ടക്കണ അയ്യോ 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 അയ്യോ. നമസ്കാരം, Mottathalayan_Clicks മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാവിലെ ഇറങ്ങി ഓരോ യാത്രകളിലേക്ക് പോകാമെന്ന് ധരിച്ചു. പക്ഷേ കുറച്ച് ഒഫീഷ്യൽ വർക്കൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഹോട്ടൽ റൂമിലിരുന്ന് വർക്കൊക്കെ കഴിഞ്ഞു. agra ഫോർട്ടിലേക്കാണ് നേരെ പോകുന്നത്. agra fort കാണുവാൻ വേണ്ടിയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ചന്ത കണ്ടു. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ചിലയിടങ്ങളിലൊക്കെ ചന്ത സജീവമാണ്. അപ്പം എന്നാൽ ചന്തയൊക്കെ കണ്ടിട്ടങ്ങ് പോയേക്കാന്ന് പറഞ്ഞു. നിങ്ങളും ചന്തയെന്ന് കാണാം, നമ്മുടെ അവിടുത്തെ പോലാണോ ഇവിടെ എന്ന് നോക്കാമല്ലോ. അതെ, കപ്പളങ്ങാപ്പഴമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. മാല, വള, കമ്മൽ, ഇതാ സംഭവങ്ങൾ എല്ലാം നിൽക്കുകയാണ്. അപ്പം നമുക്കിതൊന്ന് കണ്ടിട്ട് പോകാം. ബാഗ്, കാര്യങ്ങൾ, ചെരുപ്പ്, ചെരുപ്പൊക്കെ ഇഷ്ടംപോലെ ചെരുപ്പാണ്. നിരന്ന് നിരന്നാ ചെരുപ്പിരിക്കുന്നത്. ചെരുപ്പുകളാണ് ഇവിടെയുള്ളവർക്ക് ചെരുപ്പിന് നല്ല ചിലവാന്ന് തോന്നുന്നു. അപ്പോൾ uttarpradesh ഇൻ്റെ ഒരു ചെറിയ ചെറിയ കാഴ്ചകളാണ്. അപ്പോൾ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടോളൂ. ഇവിടുന്ന് ചെല്ലുന്നൊരു ജംഗ്ഷനാണ്. ഈ agra ഫോർട്ടിലേക്കും tajmahal ഇലേക്കും വരേണ്ട ആൾക്കാർ agra fort എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലാണ് എത്തേണ്ടത്. അതാണ് നമുക്ക് എളുപ്പം. അവിടുന്ന് നേരെ ഇനി അവിടെ സ്റ്റേ ചെയ്യണമൊക്കെ സ്റ്റേ ചെയ്യാം. agra fort നമുക്ക് അകലെ കാണാം, കണ്ടോ, അകലെ കാണാം. ഇനി അതിൻ്റെ അകത്ത് കയറിയുള്ള ദൃശ്യങ്ങൾ എത്രമാത്രം സുന്ദരമായിരിക്കും എന്നൊന്ന് നോക്കണം. ഇതിനകത്ത് നോക്കി ഷാജഹാനും മുംതാസും ഒക്കെ താമസിച്ച സ്ഥലമാണ്, അവരുടെ വീടാണ്. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞു, ഇവരൊക്കെ ഇതൊക്കെ കണ്ടു തീർന്നിട്ടുണ്ടാവുമോ, ഇത് എങ്ങനെ പണിതെടുത്തെന്നുള്ളതാണ് അറിയത്തില്ല. അത് ഇത് കണ്ടോ, barber shop, portable barber ഷോപ്പാന്ന് തോന്നുന്നു. അവിടുന്ന് ബാർബർ, ഇതേ ഒരു ബാർബർ ഷോപ്പ്, റോഡിലെല്ലാം ബാർബർ ഷോപ്പ്. ഇതിനെ പോർട്ടബിൾ അമ്പലമാണ്. അങ്ങനെ നമ്മൾ കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ക്യൂ ആണ്, നല്ല നീണ്ട ക്യൂ ആണ്. വൈകുന്നേരമാണ് കോട്ട കണ്ടാൽ നല്ലതെന്ന് പറഞ്ഞത് കൊണ്ടാണ്, ഇൻ്റർനെറ്റിൽ നിന്നുള്ള അറിവൊക്കെയാണത്. പിന്നെ വൈകുന്നേരം ഇന്നലെ tajmahal കണ്ടപ്പോഴും നല്ല ഭംഗിയായിരുന്നു, അതുകൊണ്ടാണ് ഈ സമയത്ത് കയറി വന്നത്. അപ്പോൾ കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. കോട്ടയ്ക്കുള്ളിലെ കാഴ്ചകൾ അവിടെ നിന്ന് കാണാൻ. അൻപത് രൂപയാണ് ഇതിനകത്തോട്ട് കയറുന്നുള്ള ഫീസ്. ഇതാണ്ട് ബാഗൊക്കെ ചെക്ക് ചെയ്ത് കയറുമ്പോൾ ലൈറ്റർ, സിഗരറ്റ്, പാന്, കത്തി, അതുള്ള സാധനങ്ങളൊന്നും പാടില്ല. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറി ഇതിൻ്റെ ഇടയ്ക്ക് സെക്യൂരിറ്റി പിടിച്ച് തിരിച്ചു വിട്ടു. കാരണം വേറെ ഒന്നുമല്ല, മൈക്കും കൊണ്ടാണ് ഈ കയറുന്നത്. മൈക്ക് ഇതിൻ്റെ അലൗഡഡ് അല്ല, മൈക്കും കൊണ്ട് നമുക്ക് കയറാൻ സാധിക്കത്തില്ല. മൈക്കുമായിട്ടാരും വരരുത്. ഇപ്പോൾ ഡയറക്റ്റാണ് ഇതിനകത്ത് പറയുന്നത്. എത്രമാത്രം അത് ക്ലിയർ ആവുമെന്നും അറിയില്ല.
രണ്ട് സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞു. ഇനി അടുത്ത സെക്യൂരിറ്റി ചെക്ക് ഇരിക്കുന്നത് ദാണ്ട് ആ വാതിലിലാണ്. അടുത്തൊരു സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇനി കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കോട്ടയ്ക്കുള്ളിലേക്ക് കടന്നു. ഇതാണ് കോട്ട. നമ്മൾ ശിപായി ലഹള എന്നൊക്കെ പഠിച്ചിട്ടില്ലേ സ്കൂളിൽ പഠിച്ചപ്പം? ശിപായി ലഹളയ്ക്കൊക്കെ സാക്ഷ്യം വഹിച്ചൊരു കോട്ടയാണ് കേട്ടോ. ചുമ്മാ വിക്കിപീഡിയൊക്കെ നോക്കിയാൽ കാണാം നമുക്ക്. ശിപായി ലഹളയൊക്കെ നടന്ന സ്ഥലമാണ് ഇതൊക്കെ. പഠിച്ചപ്പോൾ ഇതൊന്നും ഓർത്തില്ല. ഇത് പണിയാൻ വേണ്ടി രണ്ടായിരത്തോളം കൽപ്പണിക്കാരുണ്ടായിരുന്നു. എണ്ണായിരത്തോളം ചുണ്ണാമ്പ് തൊഴിലാളികളുണ്ട്. ചുണ്ണാമ്പിൻ്റെ സംഭവങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാർ. പിന്നെ രണ്ടായിരത്തോളം കൽപ്പണിക്കാർ, പിന്നെ ചുടുകട്ടയുടെ പണിക്കാർ. അത്ര ആൾക്കാരൊക്കെയാണ് നമ്മളെ ഹിസ്റ്ററിയൊക്കെ തപ്പുമ്പോൾ കിട്ടുന്നത്. അപ്പം ചെറിയ ചെറിയ തടവറകളൊക്കെ ഇവിടെ കാണാം. അന്നത്തെ പോലുള്ള ചുടുകട്ടയൊന്നുമില്ല ഇവിടെ. ചുടുകട്ടയുടെ ഷേപ്പ് കണ്ടോ, ചെറുതാണ്. ചെറിയ ചെറിയ ചുടുകട്ടകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചുടുകട്ടയുടെ നിർമ്മാണ തൊഴിലാളികളാണ് രണ്ടായിരം. പിന്നെ കൽപ്പണിക്കാർ രണ്ടായിരം. പിന്നെ അതൊക്കെ മിശ്രിതം, അന്ന് സിമെൻ്റ് ഒന്നുമില്ലല്ലോ. അപ്പോൾ അതിനു വേണ്ടി ആണ് ചുണ്ണാമ്പ് തൊഴിലാളികൾ വന്നത്. നമ്മൾ പണ്ട് ഈ ഹിസ്റ്ററിയൊക്കെ പഠിച്ചപ്പോഴേ നമ്മളിപ്പോൾ മാർക്ക് വേണ്ടി വാങ്ങാൻ വേണ്ടി പഠിച്ചു. പക്ഷെ അതിനൊക്കെ ഉള്ളിലൊരു ചരിത്രങ്ങൾ, യാഥാർത്ഥ്യമായിട്ട് കുറേ ചരിത്രങ്ങളുണ്ടായിരുന്നുവെന്ന് നമുക്കിതൊക്കെ കാണുമ്പോൾ വന്ന് മനസ്സിലാവും. അതാണ്ട് അടുത്ത കൊട്ടാരം അതുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അവസാനം ഇത് ഭരിച്ചത് ബ്രിട്ടീഷുകാരായിരുന്നു. ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നു അവസാനം ഇതിരുന്നത്. ഇത് നിർമ്മിതി നോക്കിയേ. ഈ കൊട്ടാരം പണ്ടത്തെക്കാൾ കൂടുതൽ നിർമ്മാണ പ്രവർത്തികൾ വീണ്ടും നടന്നിട്ടുണ്ട്. ഈ വെളുത്ത നിറത്തിലുള്ള ചെയ്തിരിക്കുന്നുണ്ടോ, വെണ്ണ വെണ്ണക്കല്ലിലാണ് തീർത്തിരിക്കുന്നത്. വെണ്ണക്കല്ലിൽ തീർത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ അത് ആരായിരിക്കുമെന്ന്. അത് ഷാജഹാൻ. ഷാജഹാനാണ് വെണ്ണക്കല്ലിലുള്ള പരിപാടിയൊക്കെ നടത്തിയത്. ഇതിനകത്ത് നല്ല തണുപ്പാണ്, നല്ല രസമുണ്ട് കാണാനൊക്കെ. ഇപ്പം നല്ല വെയിലായിരുന്നു പുറത്ത് വശത്ത്. പുറത്ത് വശത്ത് ഇങ്ങോട്ട് പോകുമ്പോൾ നല്ല തണുപ്പ്. ആ തണുപ്പ് കൊണ്ട് കുറേ ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കിവിടെ കയറി ഇങ്ങനെ നോക്കാം. ഇതിൻ്റെ ചിത്രപ്പണികളൊക്കെ കണ്ടോ, ഇത്ര നോക്കിയിരുന്ന് ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കിയില്ല രാജാവ് ഒന്ന് തലവെട്ടിക്കളയും, അത് വേറെ കാര്യം. ഇപ്പം ഇതുണ്ടാക്കിയിരിക്കുന്ന തൊഴിലാളി, രാജാവ് പോട്ടെ, രാജാവിന് പറഞ്ഞാൽ മതിയായിരുന്നു അന്ന് ഉണ്ടാക്കാൻ. പക്ഷെ ഉണ്ടാക്കിയിരിക്കുന്ന തൊഴിലാളികളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. ഒരു ബീമ് പോലും അന്നത്തെ ഒരു ടെക്നോളജി ഇല്ലാതെ ഈ ഒരു മേൽക്കൂരയൊക്കെ ഇങ്ങനെ നിർത്തണമെന്നുണ്ടെങ്കിൽ അതെല്ലാം കല്ലിൽ തന്നെയാണ് അങ്ങ് നിർത്തിയേക്കുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് നോക്കട്ടെ. യമുനാ നദിയുടെ തീരത്താണ് റെഡ് ഫോർട്ട്, അറിയാലോ. ആണ് തലയും കുത്തി ആ tajmahal കാണാം. tajmahal നിങ്ങൾക്ക് കാണാമെന്ന് എനിക്കറിയില്ല, എനിക്ക് കാണാം. ഇനി ഇവിടെ നമ്മുടെ ഡി എസ് എൽ ആറിൽ ഒന്ന് സൂം ചെയ്ത് നോക്കാം. tajmahal ഇവിടെ നിന്ന് നമ്മൾ സൂം ചെയ്ത് നോക്കിയില്ലെന്ന് വേണ്ട, ഇരിക്കട്ടെ.
ഇനി സൂം ചെയ്താൽ ബ്ലറായി പോകും. ഓ, ഈത്ത പിടിച്ച് ആരാണ്ട് പിടിച്ച് അനക്കുന്നത്. അതുകൊണ്ട് ഈ ക്യാമറ കിടന്ന് കിരികിരി കിരികിരി വെക്കുകയാണ്. ഒരു റെയിലെ ചാരി നിന്നാണ് ഇന്ന് എടുത്തു നോക്കുന്നത്. നമ്മുടെ ഷാജഹാന് മുംതാസിനെ ഇവിടുന്ന് കാണും. മുംതാസിൻ്റെ ശവകുടീരമല്ലേ അത്, അവിടെ നിന്ന് കാണണം. അപ്പോൾ ഹുമയൂണിനോട്, ഹുമയൂൺ മകനായിരുന്നു, തടവറയിലാക്കിയല്ലോ ഷാജഹാനെ. അപ്പം ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ നിന്ന് tajmahal കാണണം. ഇനി നമ്മൾ കാണുന്ന ഈ ബിൽഡിങ്, ഈ ബിൽഡിങ് പണിതത്, അയ്യോ ഇപ്പോൾ താഴെ വീണ അതാണ്. ഈ ബിൽഡിങ് പണിതത് നമ്മുടെ ഷാജഹാനാണ്. അതുകൊണ്ടാണ് tajmahal പണിതിരിക്കുന്ന അതേ രീതിയിൽ തന്നെ വെണ്ണക്കല്ലിൽ ഇത് പണിതത്. കുറേ നിർമ്മിതികളിലൊക്കെ അദ്ദേഹം മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ ഗോൾഡും പിച്ചളയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. പണ്ട് മുഗൾ ഭരണകാലത്ത് ഖജനാവും ഇവിടെയായിരുന്നു. ഭരണം മാത്രമല്ല, ഖജനാവും ഇവിടെ ഇവിടെയായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലിയ ഖജനാവല്ല, അടിപൊളി ഖജനാവായിരുന്നു. കോഹിനൂർ രത്നം കേട്ടിട്ടില്ലേ, അതുവരെ ഇവിടെ ഉണ്ടായിരുന്നു. അതിവിടുന്നാണ് അടിച്ചുകൊണ്ട് പോയത്. അതേ tajmahal ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല വ്യക്തമായിട്ട് കാണാം. ഇതാണ് ഷാജഹാൻ നിർമ്മിച്ച സംഭവം. ഇതിൽ സ്വർണവും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. എവിടെയാണെന്നാണെങ്കിൽ ഇത് പണയം വെക്കായിരുന്നു. ഇതൊക്കെ എങ്ങനെ പണിതു എന്നുള്ളതാണ്. ഇത് ഫുള്ള് വെണ്ണക്കല്ലാണ്, മാർബിൾ, പ്രത്യേക തരത്തിലുള്ള മാർബിളിലാണ് ഇത് പണിതിരിക്കുന്നത്. നമ്മൾ tajmahal പണിതുപോലെ തന്നെ അദ്ദേഹം വെണ്ണക്കല്ലിൻ്റെ ആളായിരുന്നല്ലോ. അതേ ഫൗണ്ടൻ തന്നെയാണ് കേട്ടോ ഇത്. ആ ചെമ്പിലാണ് ആ സൂത്രമൊക്കെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പൈപ്പൊക്കെ ഉണ്ട്, അത് കാണുന്ന പൈപ്പൊക്കെ. നമ്മൾ നടക്കുന്നതൊക്കെ മാർബിളിൽ കൂടാണ്. അവരുടെ പൂന്തോട്ടം, പൂന്തോട്ടം ഇപ്പോൾ അങ്ങനെ നല്ല രീതിയിലുള്ള മെയിൻ്റനൻസ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അതിനകത്ത് പൂവൊന്നും കാണാനില്ല, പൂന്തോട്ടം മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഷാജഹാൻ നിർമ്മിതികളാണ്. ഇവിടെ ഏത് ഈ വൈറ്റിഷ് ആയിട്ട്, അതായത് മാർബിളിൽ തീർത്തിരിക്കുന്ന ഏത് നിർമ്മിതികളും ഷാജഹാൻ്റെയാണ്. ഇന്നാണ് ഇതിൻ്റെ നിർമ്മിതിയെങ്കിൽ ഇതിൻ്റെ അവസ്ഥ ഇത് എപ്പോൾ തകിടം മറിഞ്ഞ് പോയെന്ന് ആലോചിച്ചാൽ പോരെ. ആ അങ്ങോട്ട് കയറുവാൻ അനുവാദമില്ല നമുക്ക്. കാരണം ഇവിടെ ഫൗണ്ടനൊക്കെ ഉണ്ട്, അത് ചവിട്ടി പറിച്ച് കളയും. നമുക്ക് ഇത് ഷൂട്ട് ചെയ്തിട്ട് പോ പോകാൻ തോന്നിയില്ല, അതുപോലാണ്. ഇവിടെ എല്ലാ റൂമുകളാണ്. ഇവിടെ എത്ര റൂമുകളാന്ന് നോക്കി, പറഞ്ഞിട്ട് കാര്യമില്ല. ഷാജഹാന് പതിനാല് മക്കളുണ്ടായിരുന്നു, എല്ലാവർക്കും റൂമുണ്ട്, എല്ലാവർക്കും ഫാമിലിക്കും എല്ലാവർക്കും താമസിക്കണ്ടേ. എന്തായാലും ആ ദുഷ്ടൻ സ്വന്തം അപ്പനെ പിടിച്ച് തടവറയിലാക്കി, അതാണ് കുഴപ്പം. എന്തിനാണെന്നറിയത്തില്ല, തടവറയിലാക്കിയെന്ന് എനിക്കറിയാം. എന്നാലും പുള്ളിക്കൊരു ഉപകാരം ചെയ്തു കൊടുത്തു. പുള്ളിക്കത് കാണുവാനുള്ള, tajmahal കാണുവാനുള്ള ഭാഗ്യം അവിടുന്ന് ഉണ്ടാക്കി കൊടുത്തു. എല്ലാം മസ്ജിദ് മസ്ജിദ് എന്നാണ് ഇവിടെ പേര് എന്ന് എല്ലാത്തിനും ഇട്ടിരിക്കുന്നത്, ഓരോരോ സെക്ഷനുകൾക്ക്. ഇതിൻ്റെ ഈ ക്രാസി അടക്കം നിർമ്മിച്ചിരിക്കുന്നത് ഈ ഇത്തേലാണ്, നമ്മുടെ മാർബിളിലാണ്.
എന്തോ ഒരു പവിത്രമായ സ്ഥലമാണ്, അതുകൊണ്ട് ചെരുപ്പിടാൻ പാടില്ല. ഓ ഓ ഇവിടെ കണ്ടാൽ ഞാൻ അടിക്കും ചെയ്യും. ഇത് എന്തുവാണ് ഈ സംഭവമൊക്കെ? ഓരോരോ സംഭവം, ഓരോ പീഠം പോലൊക്കെ ഉണ്ട് ഓരോരുത്തർ. എന്നാൽ ഇതൊന്ന് എഴുതി വെച്ചു കൊടുത്തത് എന്ത് സംഭവമാണ്. നമ്മളിവിടെ സ്കൂൾ കെട്ടിടം പണിതപ്പോൾ ഇടിഞ്ഞു വീണു. ഇത് എത്ര വർഷമായിട്ട് ഈ കോട്ട ഇങ്ങനെ നിൽക്കുന്നു. ഇനി റെഡ് ഫോർട്ട് എന്ന് പറയാൻ കാരണം ഇത് ചെങ്കല്ല് കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതുകൊണ്ടാണ്. എല്ലാത്തിനും ചുവന്ന നിറമാണല്ലോ. ഒരു അക്ബർ ചക്രവർത്തിയുടെ ഒരു കാര്യം, ഈ സാധനം ഉണ്ടാക്കി വെച്ചത്. ഇത് മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട്. അക്ബർ ചക്രവർത്തിയുടെ കാലത്തുള്ള പണിയാളികളല്ല, ഇപ്പോഴത്തെ കാലത്തുള്ള ആൾക്കാരാണ്. ചെളിയൊക്കെ തൂത്ത് ആ ചുടുകട്ടകൾക്കിടയിലൂടെ ചെളി തൂത്തെല്ലാം റെഡിയാക്കുകയാണ്. ഈ ഒരു സംഭവം ഇത് മുഗളന്മാരുടെ സംഭാവനയല്ല. മുഗളന്മാർക്കും മറാഠ മറാത്തകൾക്കും ജാട്ടുകാർക്കും ശേഷം അവസാനം ഇവിടെ ഭരിച്ചത് ബ്രിട്ടീഷുകാരനാണ്. ഈ ബ്രിട്ടീഷുകാരുടെ സംഭാവന ഇത്. അപ്പോൾ ഞങ്ങളുടെയാണ് എന്ന് വെച്ചിട്ട് പോയേക്കുന്നതാണ് അവർ. ബ്രിട്ടീഷുകാരുണ്ടാക്കിയിട്ട് പോയേക്കുന്നതാണ്. പിന്നെ നമ്മളത് നിലനിർത്തിയെന്നുള്ളൂ. പഴയ ലിപികളിൽ അവർ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഗവർണർ സംഭവം. ഈ ഗവർണർ എന്ന് പറയുന്ന ആൾ ഇന്ത്യയിൽ തന്നെ ജനിച്ച ആളാണ്. കൊൽക്കത്തയിലാണ് അദ്ദേഹം ജനിച്ചത്. ചരിത്രമൊക്കെ പോട്ടെ, അപ്പോൾ സംഭവം ഇതാന്ന് മനസ്സിലായോ? അതൊരു നമ്മളിപ്പം മുസ്ലിം ഒരു കൾച്ചറിലൂടെയും അതിൻ്റെ ഒരു വാസ്തുവിദ്യയും അതിൻ്റെ സംഭവത്തിലൂടെ നമ്മളെങ്ങ എല്ലാം വന്ന് പെട്ടെന്ന് ഇതിന് മുറ്റത്തോട്ടിറങ്ങിയപ്പം അതുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു ക്രിസ്ത്യൻ ആയിട്ടുള്ളൊരു ശവകുടീരം കണ്ടു. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കിയെന്നേ ഉള്ളൂ. അപ്പോഴാണ് മനസ്സിലായത് അത് അവസാന ഗവർണറായിരുന്നു. അവന്മാർ ഇവിടുന്ന് പോകുമ്പോൾ അവന്മാരുടെ കയ്യപ്പം എവിടെയൊക്കെ വെച്ചിട്ട് പോകുമല്ലോ. ഇത് ഇവിടെ ഒരു കിണർ പോലെ സംഭവമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോഴാണ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണുമെന്ന് എനിക്കറിയില്ല. അതിനുള്ളിലൊരു തുരങ്കമൊക്കെ കാണാം. അതിനുള്ളിലേക്ക് വരുന്നൊരു തുരങ്കം കാണാം അവിടെ, കണ്ടോ? അത് ചിലപ്പം കൊട്ടാരത്തിനുള്ളിൽ നിന്ന് വരുന്നതായിരിക്കാം. ആരും അറിയാതെ വന്ന് കുളിച്ചിട്ട് പോകാനായിരിക്കും. അതൊന്നും ഒളിച്ചിരിക്കാനും മറ്റു മാർഗങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും അതിശയിപ്പിക്കുന്നൊരു നിർമ്മിതി തന്നെയാണ് റെഡ് ഫോർട്ട് എന്ന് പറയുന്നത്. എന്നാണ് പറയുന്നത്. ഇതൊരു അത്യാവശ്യം നല്ല വലിയ വീടാന്ന് തോന്നുന്നു, കൊട്ടാരം. അവരുടെ കട്ടിലൊക്കെ കണ്ടോ? ചെറിയ കട്ടില്, ചെറിയ കട്ടില്, ചെറിയ കുടില്. ഭായ് സബ്ജി ഓ ഓ ആപ്കാ ഘർ റേ, ആപ്കാ ഘർ റേ. രണ്ട് രൂപയുടെ വെള്ളം കിട്ടുന്ന സ്ഥലം. രണ്ട് രൂപയുടെ വെള്ളമാണ് ഈ എടുത്ത് എറിയുന്നത്.